ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതത്തെയും രാഷ്ട്രീയത്തെയും രണ്ടായി കാണണം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഇന്നെന്തോ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർന്നിരിക്കുന്നു. എപ്പോൾ മതം പറയണമെങ്കിലും അതിനകത്ത് രാഷ്ട്രീയം കടന്നു വരുന്നു. രാഷ്ട്രീയം പറയുമ്പോഴെല്ലാം അതിനകത്ത് മതം കടന്നു വരുന്നു. മതമല്ല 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 ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞിരുന്നവർ ഇന്ന് പബ്ലിക്കിൽ പറയുന്നു മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. എല്ലാവർക്കും സ്വത്വബോധമാകാമോ, എന്തുകൊണ്ട് നമുക്കാകാൻ പാടില്ല എന്ന് ചോദിക്കുന്നു രാഷ്ട്രീയ പ്രവർത്തകർ. അങ്ങനെ എല്ലായിടത്തും മതം എന്ന മാലിന്യം നിറച്ചിട്ട് എല്ലായിടവും ഇവർ മലിനമാക്കിയിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ പവർ വെച്ചിട്ട്, അതിന്റെ വിപുലീകരണം വെച്ചിട്ട് എല്ലാ മനുഷ്യരുടെയും കയ്യിലുള്ള മാധ്യമമാണ് ഫോണ്, ആൻഡ്രോയിഡ് സപ്പോർട്ടുള്ള ഫോണ്, അതല്ലെങ്കിൽ ആപ്പിൾ ആണെങ്കിലും അത് വെച്ച് അവർക്കവരുടെ അഭിപ്രായങ്ങൾ പറയാൻ, രേഖപ്പെടുത്താൻ, വിമർശനങ്ങൾ, പ്രതികരണങ്ങൾ ഇതൊക്കെ അറിയിക്കാൻ സാധിക്കുന്നു എന്നത് വളരെ നല്ല ഒരു സൊല്യൂഷനാണ്. കാരണം സാധാരണ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് മറ്റുള്ളവർ അറിയണ്ടേ, നമുക്കറിയണ്ടേ, നമുക്കെന്താണ് പറയാനുള്ളത് എന്ന് നേതാക്കന്മാർ അറിയണ്ടേ? അതുകൊണ്ട് നമ്മളെ പോലെ തികച്ചും സാധാരണക്കാരായ ആളുകൾക്ക് ആ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ ഒരു നല്ല മാധ്യമമാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വളരെ നന്നായി ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അവർക്ക് യൂട്യൂബ് ചാനലുകളുണ്ട്, പിന്നെ ഫേസ്ബുക്ക് ഐഡികളുണ്ട്. ഇനി അതൊന്നുമല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ കയറി കമന്റ് രൂപത്തിലാണെങ്കിൽ പോലും അവർക്ക് അവരുടെ ആ വിഷയത്തിലെ അഭിപ്രായം രേഖപ്പെടുത്താൻ സാധിക്കുന്നു. അതുപോലെ ഒരു പ്രതികരണമാണ്, ഒന്ന് കേട്ടു നോക്കൂ.
മിസ്റ്റർ മൊട്ട അരുൺ, നിങ്ങളൊക്കെ ഒരു മാധ്യമ പ്രവർത്തകനാണല്ലോ. തനിക്കൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പൊക്കൂടെ? ഇജാതി ആൾക്കാരെ ഈ നുണ പറഞ്ഞ് പറ്റിക്കുന്നതിന് പകരം, ഇതിനും പകരം ഞാൻ പറയുന്നില്ല, വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതാണ്. ഈ ബഡ്ജറ്റ് അവതരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ച ഞാൻ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു ക്ലിപ്പിംഗ് കണ്ടു. എന്തു മനോഹരമായിട്ടാണ് അയാൾ ഇരുന്ന് നുണകൾ ഇങ്ങനെ വീക്കി വീക്കി വിടുന്നത്. വളരെ കഷ്ടമാണ് കേട്ടോ. ഇജാതി ആൾക്കാരെ ബഹിഷ്കരിക്കേണ്ട കാലം അതിക്രമിച്ചു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഞാൻ ഒരു ഒറ്റ എക്സാമ്പിൾ പറയാം. അതിൽ അയാൾ പറയുന്നുണ്ട്, ഇന്ത്യയിലെ കുടിവെള്ളം എത്തിക്കുന്ന കാര്യത്തിൽ പോലും ഈ സർക്കാർ വലിയ പരാജയമാണ്, ഇന്ത്യയിലെ ആളുകൾക്ക് ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം കിട്ടുന്നില്ല എന്നൊരു കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം, അയാൾ പറയുന്നുണ്ട് UPA സർക്കാരിന്റെ അത്ര പോലും ഇല്ല NDA സർക്കാർ എന്നാണ് അയാളുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഞാനൊരു ഒറ്റ എക്സാമ്പിൾ പറയാം. ഈ തൃശൂർ ജില്ലയിലെ ജൽജീവൻ മിഷൻ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ 50% വഹിക്കുന്ന കുടിവെള്ള വിതരണ പദ്ധതി വരുന്നതിന് മുമ്പ് 1,78,000 കണക്ഷനാണ് ഉണ്ടായിരുന്നതെങ്കിൽ അത് ഇതിന് ശേഷം 2 വർഷം കൊണ്ട് 3 ലക്ഷമായിട്ട് ഉയർന്നു. അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് 68 69 കൊല്ലം അല്ലെങ്കിൽ 70 കൊല്ലക്കാലത്ത് കൊടുത്തത് 1,78,000 കണക്ഷനാണെന്നുണ്ടെങ്കിൽ 2 കൊല്ലം കൊണ്ട് 1,20,000 കണക്ഷൻ അഡീഷണൽ കൊടുത്തു. ഇന്ത്യയിൽ മൊത്തത്തിൽ ഏതാണ്ട് 19 കോടിയിലധികം കണക്ഷൻസ് ആണ് ഈ പറയുന്ന ജൽജീവൻ മിഷൻ വഴി കൊടുത്തിട്ടുള്ളത്. 50% കേന്ദ്ര സർക്കാർ, 25% സംസ്ഥാന സർക്കാർ, 15% LSGD, 10% ഉപഭോക്താവ്. ഇതാണ് ജൽജീവൻ മിഷൻ. ഇതുപോലും അറിയാത്ത ഇവനൊക്കെ ഏത് അടുപ്പിന്നുള്ള മാധ്യമ പ്രവർത്തകനാണ്? നോണ ഇങ്ങനെ ഇരുന്ന് പറയുക, ഒരു ഉളുപ്പുമില്ലാതെ പറയുക. അവനവന്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട്, അവനവനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഇങ്ങനെ നുണ പറയുക.
അതാണ്.
എന്നാൽ
അതായത് അവർക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ചില സുഖിപ്പിക്കലുകൾ ഉണ്ടാകണം. ചിലരെ പ്രകോപിതരാക്കരുത്, അവരെ വിമർശിക്കരുത്, എന്നാൽ മാത്രമേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് ഇവരുടെ നിലനിൽപ്പിനനുകൂലമായി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണിവർ. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള രാഷ്ട്രീയം വളർത്തുന്നതിന് വേണ്ടിയാണ് ഇവർ വാർത്തകളെ വളച്ചൊടിച്ച് അവരുടെ ചാനൽ അവരാരെയാണോ പ്രീണിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ പ്രോ ചാനലാക്കി, അവരുടെ PR വർക്കിന്റെ ചാനലാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു വെള്ളത്തിന്റെ മാത്രം കാര്യമാണോ? ആണോ? ഒരു പിന്നെ ജലനിധിയുടെ വിഷയമോ കണക്ഷന്റെ വിഷയമോ മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും ഇവർ കേന്ദ്ര സർക്കാരിനെ പഴിചാരുകയാണ് ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സേവനങ്ങളും ഒരു ആനുകൂല്യങ്ങളും ഒരു പദ്ധതികളും ഇവരുടെ മാധ്യമങ്ങളിലൂടെ പുറം ലോകം അറിയില്ല. ഇനി അറിയുന്നവരോ അത് പുറത്തു പറയുന്നുമില്ല. മുദ്രാ ലോണൊക്കെ കിട്ടിയ ആളുകൾ എത്ര പേരതൊക്കെ പുറത്തു പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഏതെല്ലാം പദ്ധതികളിലൂടെ ആനുകൂല്യങ്ങൾ ലഭിച്ചവരുണ്ട്. ഇവരാരെങ്കിലും ഇതൊക്കെ പുറത്ത് പറയുന്നുണ്ടോ? പുറത്തിതാര് പറയും? അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, മാധ്യമങ്ങൾ വലിയ സ്വാധീനമാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സാധാരണക്കാരുടെ പ്രതികരണങ്ങൾ, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലും നിന്നുകൊണ്ട് തന്നെ അവരുടെ അഭിപ്രായങ്ങൾ ഏത് വമ്പന്റെയും കൊമ്പന്റെയും മന്ത്രിയുടെയും സുപ്രീം കോടതി ജഡ്ജിന്റെയും ഒക്കെ മുഖത്ത് നോക്കി പറയാൻ കഴിയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. നേർക്ക് നേരെയല്ല, നേർക്ക് നേരെ പറയാനുള്ളത് തന്നെയാണ് അവർ ഈ പറഞ്ഞു വെക്കുന്നത്. ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരു മുദ്രാവാക്യം നമ്മൾ മനസ്സിലാക്കണം. അഡ്വക്കേറ്റ് ജയശങ്കർ സാറ് അത് വളരെ സരസമായി പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ട്രോള് രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ സാറ്. നമുക്കറിയാം, നമ്മുടെ നാടിനെ ഇളക്കി മറിച്ച ഒരു മുദ്രാവാക്യം നമ്മൾ ആരും മറന്നിട്ടില്ല, മറക്കരുത്.
അരിയും മലരും കുന്തിരിക്കവും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഒരു 9 വയസ്സുകാരനായ കുട്ടിക്കാലനെ മുൻനിർത്തി അവനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. അത് ഒരു മുതുകാലന്റെ മുതുകത്തിരുന്ന് കുട്ടിക്കാലൻ വിളിച്ചു പറയുകയും മുതുകാലന്മാർ അത് ഏറ്റുവിളിക്കുകയും ചെയ്തു. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. അത് കഴിഞ്ഞിട്ടുള്ളത് എന്തായിരുന്നു? മര്യാദയ്ക്ക് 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 ജീവിച്ചു. മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. ബാക്കി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു, അല്ലെങ്കിൽ തീഹാർ ജയിലിൽ ജീവിക്കാം. അങ്ങനെ തീഹാർ ജയിലിലാ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ റൗഫിക്ക സോഷ്യൽ മീഡിയയിലൂടെ അന്യമത വിരോധം നടത്തിയിട്ടില്ല, മതസ്പർദ്ധ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് റൗഫിക്കയെ നിരുപാധികം വെറുതെ വിടുകയും ചെയ്തു കോടതി. നമ്മളൊക്കെ നമ്മുടെ മതത്തിന്റെ മാനുഷികമായ ലംഘനങ്ങൾക്ക് എതിരെ സംസാരിച്ചാൽ നമുക്കൊക്കെ എതിരെ വരുന്നത് മതസ്പർദ്ധ. റൌഫ് ശിവലിംഗത്തിനെതിരെ പറഞ്ഞപ്പോൾ അതിനകത്ത് സ്പർദ്ധ കാണാൻ കോടതിക്ക് കഴിഞ്ഞില്ല. ശരി, ഇരിക്കട്ടെ. ആ മുദ്രാവാക്യം നമ്മൾ മറക്കരുത്. വേറെയുമുണ്ട് മുദ്രാവാക്യം. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങി പാകിസ്ഥാൻ എന്നൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. പിന്നെ 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് തുടങ്ങുന്ന അനേകം മുദ്രാവാക്യങ്ങൾ പിറവി കൊണ്ട നാടുകൂടിയാണ് ഈ പുകൾപെറ്റ കേരളം. അഡ്വക്കേറ്റ് ജയശങ്കർ സാർ തന്നെ പറയുന്നുണ്ടത്.
തന്നെ ഇളക്കി മറിച്ച മുദ്രാവാക്യങ്ങളുണ്ട്. ഒറ്റ മുദ്രാവാക്യം കൊണ്ട് മന്ത്രിസഭ തകർക്കാം, ചില സന്ദർഭങ്ങളിൽ സാധിക്കും. ഒരു മുദ്രാവാക്യം കൊണ്ട് ഇന്ത്യ രാജ്യത്തെ വിഴുങ്ങിക്കാൻ കഴിയും. പാകിസ്ഥാൻ യാ ഖബർസ്ഥാൻ മുദ്രാവാക്യമാണ്. ഒന്നുകിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഖബർസ്ഥാൻ. നമ്മുടെ നാട്ടിലെ ആൾക്കാർ വിളിച്ചുകൊണ്ട് നടന്നുണ്ട്. ഈ പൊന്നാനിയിലും മഞ്ചേരിയിലൊക്കെ ജനങ്ങൾ വിളിച്ചുകൊണ്ട് നടന്ന മുദ്രാവാക്യമാണ്, കിട്ടണം ഞങ്ങൾക്ക് പാകിസ്ഥാൻ, കിട്ടിയില്ലെങ്കിൽ ഖബർസ്ഥാൻ. പത്തണയ്ക്കൊരു കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ. കേട്ടിട്ടുണ്ടോ? അങ്ങനെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്കിപ്പോ വലിയ മതേതരന്മാരായിട്ട് നടക്കുകയാണ്. അത് പോട്ടെ, തമാശയാണ്, നമ്മുടെ മൊത്തം തമാശയാണ്.
അന്ന് വലിയ രൂപത്തിൽ ഈ മുദ്രാവാക്യങ്ങൾ ചൊല്ലുകയും മറ്റുള്ളവർ അത് ഏറ്റുപറയുകയും ചെയ്തു. ആ നേതാക്കന്മാർ ഇന്ന് 916 മതേതരന്മാരാണ് കേട്ടോ.
പത്തണയ്ക്കൊരു കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് വിളിച്ച ആൾക്കാർക്ക് ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യം മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി സിന്ദാബാദും മുദ്രാവാക്യങ്ങളും സിമ്പോസിയങ്ങളും നടത്തി. കഴിഞ്ഞ ദിവസം പോലും നമ്മുടെ ടൗൺ ഹാളിൽ കുഞ്ഞാലിക്കുട്ടിയൊക്കെ വന്നിട്ട് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വേണ്ടി വലിയ വലിയ സിദ്ധാന്തങ്ങൾ നടത്തി. മാത്രമല്ല, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ കുറിച്ച് പറയാത്ത തെറിയില്ല. ഇപ്പൊ അബ്ദുറഹ്മാൻ സാഹിബിന്റെ ചരമവാർഷികം ആഘോഷിക്കുന്നത് ലീഗുകാരാണ്. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ മറന്നുപോയി. കോൺഗ്രസ്സുകാർക്ക് ചരിത്രബോധം കുറവായതുകൊണ്ട് വലിയ
അനുസ്മരണം. ആ കോൺഗ്രസ്സുകാർക്ക് ചരിത്രബോധം കുറവാണെന്ന് വളരെ ചുരുങ്ങിയ സമയം കൂടെ ജയശങ്കർ സാർ അതും കൂടെ ഇതിനകത്ത് അങ്ങ് കൂട്ടിച്ചേർത്തു. അതെ, ഒരിക്കൽ തെറി പറഞ്ഞ അവരെയൊക്കെ പിന്നീട് അനുസ്മരണ ചടങ്ങുകൾക്ക് നമ്മൾ കാണുന്നു. ആരെയാണോ തെറി പറഞ്ഞിട്ടുള്ളത് അവരൊക്കെ മുമ്പേ ഞാൻ കേട്ടിട്ടുണ്ട്. ചേകനൂർ മൗലവി മരിച്ചു എന്നറിഞ്ഞപ്പോൾ ലഡു കൊടുത്ത ആളാണ് ഇന്ന് ചേകനൂർ മൗലവിയുടെ അനുസ്മരണത്തിന് മുഖ്യ പ്രഭാഷകൻ. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥകൾ. നന്ദി.